അല്ല, ഇതിങ്ങനെ കളിച്ചോണ്ടിരുന്നാ മതിയാ? സ്ക്രിപ്റ്റ് എന്തായി?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, തക്കാളിയേറ് കൊള്ളാൻ വയ്യ.
സ്റ്റേജിൽ കയറാത്ത നിനക്ക് എന്ത് തക്കാളിയറ്?
ഓ, നിന്റെയൊക്കെ പാക്കൂത്തും സഹിച്ച് ലൈറ്റും സൗണ്ടും നോക്കി താഴെ ഇരിക്കാനുള്ള ഭാഗ്യം എനിക്കാ. എടാ, എറിയുന്ന എല്ലാ തക്കാളിയും സ്റ്റേജിൽ തന്നെ വീഴൂല, കുറെയൊക്കെ താഴെയും വീഴും.
നീ എന്തിനാ അതിന്റെ ചോട്ടി പോയിരിക്കുന്നത്? മാറിയിരുന്നൂടെ?
ഓ, എന്നാലും നാടകം മര്യാദയ്ക്ക് കളിക്കില്ലല്ലേ? നീ എഴുതാനൊന്നും പോണ്ട.
ഒന്ന് പോടാ അവിടുന്ന്. കഴിഞ്ഞ വർഷത്തെ ക്ഷീണേ ഇത്തവണ ഞാൻ മാറ്റും.
അല്ലോ,
തലമുറയും വിളിക്കുന്നുണ്ട്.
അളിയ ഇങ്ങോട്ട് വരാൻ പറ, കളിക്കാൻ വേറെ ആളില്ല.
ജാഫർ.
പോടാ, എന്റെ കാര്യം ഒരു തീരുമാനമായി.
ആ നീ കളി. ഓ
ഡാ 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 പോയി പണിയെടുക്കടാ.
അപ്പോട്ടാ ആ ഇവിടെ ഉണ്ടായിരുന്നു.
ആ, ഇവിടെ ഉണ്ടായിരുന്നാ? ഹായ്, ചായക്കടയിലേക്കായിരിക്കുമല്ലേ? ഫുഡ് അടിക്കാനെങ്കിലും വായൊന്ന് തുറക്കടോ. ഹോ, അതങ്ങനൊരു
ആ തട്ടും പുറത്തിരുന്ന് കളിക്കാനാണ് കൊടുങ്ങല്ലൂരിൽ നിന്ന് നിന്റെ അത്ത നിന്നെ ഇവിടെ കൊണ്ടാക്കിയത്.
ഞാൻ
ഇത് കഴിഞ്ഞിട്ടേ ആ മൈക്കൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് വെക്കി കേട്ടാ.
ആ
സ്കൂൾ കലോത്സവത്തിന് എടുത്ത് ഉപയോഗിക്കാനുള്ളതാണ്.
ആ
ഞാനേ ആ ടൗണിലൊന്ന് പോയിട്ട് വരാം കേട്ടാ. എന്താണ്ടാ നോക്കി നിൽക്കണ? പോ
അല്ല, ഞാൻ ഞാൻ ചെക്ക് ചെയ്യണം ചെക്ക് ചെയ്യണം.
കറമോടപ്പ പിന്നെ എങ്ങനെ പഴിക്കുമെന്തോ.
ഹോ. ഓ,
ഹേയ്.
ഏ, ഈ നട്ടുച്ചയ്ക്ക് സന്ധ്യ.
ഏട്ടാ, ഞാനിപ്പോ വരാവേ.
ക്ലബിലിരിക്കുന്ന ജിജുവിന്റെ ശ്രദ്ധയ്ക്ക്, ജിജു എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. മഴ വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോ ഇടി വെട്ടാനും സാധ്യതയുണ്ട്. ജിജു പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഏട്ടാ, ഒരു പ്ലേറ്റ് പൊക്കവട.
ഏട്ടാ ചായ
ഏട്ടാ ഒരു അര കിലോ പഴം കൂടി എടുക്കും.
കൊള്ളാലോ.
ആ ആ പിന്നെ കാ കിലോ വെല്ലം കൂടി കേട്ടോ.
ഓ, എടുക്കാം എടുക്കാം എടുക്കാം.
എടുത്തോളൂ, ഞാൻ വരുന്നു.
കനത്ത മഴയ്ക്ക് മുമ്പ് എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്. ഇടിയും വരുന്നുണ്ട്. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
മഴയാ.
എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
ചേക്കന് ഭ്രാന്താണ്.
സുന്ദരതര ತೇರಾಗದರ ಹರ
ആരും കാണുന്നില്ലെന്ന് കരുതി നിങ്ങൾ സ്നേഹിച്ചപ്പോഴും കൊക്കാവേട്ടനെല്ലാം കാണുന്നുണ്ടായിരുന്നു. ക്ലബിലെ പിള്ളേർ പറയാറുണ്ട് കൊക്കാവേട്ടന് വട്ടാണെന്ന്. ഇന്നാ വട്ടാണ് എന്നെ കൊണ്ട് ആ തീരുമാനം എടുപ്പിച്ചത്.
ಗಜ ಚರ್ಮಾಂಬರಧರ ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ.
ആ ജിജു, ഒരു രജിസ്റ്റേർഡ് ഉണ്ടല്ലോ.
ആ രജിസ്റ്റേർഡാ?
ആ ഇതിലൊപ്പിട്ടെ.
ഓ ചേട്ടാ ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടാ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ചേട്ടാ ഒറ്റ മിനിറ്റ്
എവിടേക്കാണ് പോയിട്ട് പണിയുള്ളതാണെന്നാ.
ചേട്ടാ പോരട്ടോ, ചേട്ടാ ഒരു ബുക്ക് എടുത്തിട്ട് വരാ.
എവിടേക്ക്? ഏ എന്ത് പാവികളടപ്പം അതൊക്കെ.
ചേട്ടാ, ചേട്ടന്റെ വണ്ടിയാണോ അവൻ ഒപ്പിട്ട് വാങ്ങിയത്?
ഏ യാ മനുഷ്യന് മെനക്കെടുത്ത് ഇറങ്ങിയിരിക്കേണ്ട നീക്കാ.
ഇന്നെനിക്ക് പോലീസ് ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാൻ ലെറ്റർ വന്ന ദിവസമാണ്. അതാദ്യം അവളറിയണം തോന്നി. ബുക്ക് എടുത്തില്ല. കത്തിയോ?
എന്തേ?
ആ സന്ധ്യേ, ബാങ്ക് ടെസ്റ്റിന്റെ ബുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഉം. സന്ധ്യ, ആ എന്തായി നിങ്ങളുടെ നാടകത്തിന്റെ കാര്യം?
റിഹേഴ്സൽ നടക്കുന്നുണ്ട്.
ആ എല്ലാവരും ഉണ്ടല്ലോ.
ആ എല്ലാവരും ഉണ്ട്.
ആ
ലാസ്റ്റ് ഗ്രേഡിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അകത്ത് വെച്ചിട്ടുണ്ട്, ഇപ്പം തന്നെ നോക്കിക്കോ.
എന്തായി നിന്റെ പരീക്ഷയൊക്കെ?
ആ ഞാൻ ഞാൻ പാസ്സായി.
ആ ആ നിങ്ങളൊക്കെ നന്നാവേണ്ട കൂട്ടരൊക്കെ തന്നെ.
ട്രെയിനിങ് ഉടനെ തുടങ്ങും.
ജോലിയുടെ തിരക്കും പറഞ്ഞിട്ടേ പൂജയ്ക്ക് തരിക്കണ്ടാട്ടാ.
ആ
നിന്റെ അച്ഛനുള്ള കാലത്തേ ഞാനൊരു തിരക്കും അറിഞ്ഞിട്ടില്ല, മനസ്സിലായാ?
ഞാൻ എന്നാ
വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്. ഇറങ്ങ്, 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 ഇറങ്ങ്. വേഗം ഇറങ്ങി ചേച്ചി. ഏ ചേച്ചാ, വേഗം കയറി കയറി കയറി. അമ്മ പിടിക്ക്. കേറി കേറി കേറി. പോവാ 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 പോവാ.
ഇങ്ങോട്ട് വാ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
കുറെ നേരമായല്ലോ ഈ എഴുത്ത് തുടങ്ങിയിട്ട്. ഏ
വർഷാവർഷം പൂജയ്ക്കുള്ള ചെലവ് ഇങ്ങനെ കൂടി കൂടി വരിക, ആരോ ഒട്ടും കൂടണമില്ല.
ഉം.
എല്ലാം നോക്കി നടത്തേണ്ട ഒരുത്തനിങ്ങനെ.
ആ ഗിരീഷേ,
ആ
എന്താ ഈ വഴിക്കൊക്കെ? ഓ പൂജ, ആ
ആ നാളേക്കൊരു അഞ്ച് ലിറ്റർ വേണ്ടോളി.
നാളേക്കാ?
ആ
റെഡിയാക്കാലോ.
ആ ഞാൻ പോട്ടെ, പോയിട്ട് കുറച്ച് പണിയുണ്ട്.
ഒരു അഞ്ച് ലിറ്റർ not ചെയ്ത് വെക്കി. അല്ല, വന്നിട്ട് കുറെ കാലമായല്ലോ, തിരിച്ചു പോക്കൊന്നുമില്ലേ?
ഏ നിങ്ങളുടെ അടുത്ത് ഞാൻ നാല് ലിറ്റർ പാലിലെ കാശായിട്ട് ചോദിച്ചുള്ളൂ, അല്ലാണ്ട് നിങ്ങൾ നാല് പേർ കണ്ടോന്നും ചോദിച്ചില്ലല്ലോ.
അല്ലടാപ്പാ, നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറെ കാലമായില്ലേ, തിരിച്ചു പോണില്ലേ ചോദിച്ചാണ്.
ഓ.
ഇതെന്താണ് തിരിയാത്തത്? ആ ഹലോ ഗൈസ്, ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ തറവാട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ വർഷാവർഷം നടന്നു വരുന്നൊരു പൂജയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, കുരുത്തോല കെട്ടണു. ഇതേതൊക്കെ കാറ്. ആ പിന്നെ ഇന്ന് വൈകിട്ട് നല്ല കിടിലൻ പൂജയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഇതെന്താ കോഴി വണ്ടി പിടിച്ചിരുന്നത്? ഗായ്സ്, ഇത് മറ്റാരുമല്ല, നമ്മുടെ പ്രമീള ചേച്ചിയും കോഴിയൊക്കെ അല്ല കുടുംബമൊക്കെയാണ്. അളിയാ ഒരു ഹായ് പറഞ്ഞേ.
ഓ
ഓ, ഈ ചെക്കൻ ഇപ്പോഴും തന്നെയാണ് പരിപാടി.
മക്കളെ ഇറങ്ങിക്കോ,
ഇതെന്താ കോഴി കേട്ട് ഇന്ന് ചിക്കൻ കറിയാ?
ഒന്ന് മാറി നിൽക്കടാ അവിടുന്ന്. ഇത് പൂജയ്ക്കുള്ള കോഴിയാണ്.
ആ തിരിഞ്ഞ് കോഴീനെ കണ്ടത് ക്യാമറ തിരിഞ്ഞ്.
ഇറങ്ങ മക്കളെ. ഡോറ് പതുക്കെ അടക്കണം.
അളിയാ ഇവിടെ വന്നാ ചോക്കിട്ടത് എത്ര നാളായി?
ചേച്ചി ഇതങ്ങോട്ട് വെച്ചു.
ദാ മൊട്ടെ, അമ്മനൊന്ന് പിടിച്ചടാ, ഒന്ന് വീണതാ.
ഏ വസ്നാമിക്ക് എന്ത് പറ്റി? വസ്നാമ വീണു ഗൈസ്, നമുക്ക് നോക്കാം. ചേച്ചി ഇതൊന്ന് പിടിച്ചേ.
ആ അമ്മേ
ഇത് ഞാൻ എന്ത് ചെയ്യാനാണ്?
അപ്പം അമ്മേനെ എടുക്കണ്ടേ?
പതുക്കെ.
എടാ ചെക്കൻ മോജി.
ആ വസ്നാമ പോയോ? ഇതെന്ത് പറ്റി? ഫുട്ബോൾ കളിച്ചേ? പ്ലാസ്റ്ററൊക്കെ ഉണ്ടല്ലേ? ആ എന്ന് പറയണ്ട, പതുക്കെ കയറുക, അല്ലെങ്കിൽ പരിപാടി വേണ്ട കേട്ടോ. പതുക്കെ നടക്ക്.
അമ്മയെ താഴെ സന്ധ്യയുടെ മുറി കടത്തിയാ മതിട്ടാ. കണ്ടപ്പുറത്ത് കോല് വെക്കണടത്തൊക്കെ തള്ളയ്ക്ക് വരണം. ബാക്കിയുള്ളവർക്കല്ലേ ചീരഴിച്ചല്.
ആ, ഇനി അത് കേട്ടിട്ട് വേണം അവര് വരാൻ.
ഓ പിന്നെ
മോളെ, വേവ് കൂടുതലുള്ള അരിയാ കേട്ടോ. ഷോ, ഈ യുദ്ധം കഴിഞ്ഞിട്ട് വേണം ഇനി രാത്രിത്തേക്ക് എന്താ ഉണ്ടാക്കുകയെന്ന് നോക്കാൻ. മാളു, എന്തായി?
ഞാനിതിവിടെ വെക്കട്ടെ. ആ കഴിയാറായല്ലോ എടുത്തി.
ആ.
ഞാൻ എടുത്തോളാം.
ഇനി അച്ഛനെ പുറത്തിറങ്ങാൻ പറ്റാണ്ടേ ആക്കോ നീയും കൂടി? പുറത്തിറങ്ങിയ അച്ഛനെ ആരെങ്കിലും പിടിച്ച് തിന്നോ? ആ ആ അപ്പൊ ഞാൻ പറയണനായി കുറ്റംല്ലേ? കണ്ണി കണ്ട ചെക്കന്മാരോട് പോയിന് ഒരു കുഴപ്പമില്ല. ആ ഇല്ല, ഞാൻ കെട്ടാൻ പോകുന്ന ചെക്കൻ തന്നെയല്ലേ? കേട്ടോ അമ്മ ഇവള് പറഞ്ഞിട്ട് പോയത്?
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ പൊന്നോ?
ആ ഞാൻ മിണ്ടിക്കൂടാ, ആയിക്കോട്ടെ. പക്ഷെ ഏതവനാണെങ്കിലും അവന്റെ തലയിൽ തേങ്ങ വീഴും, നോക്കിക്കോ.
അമ്മേ, അല്ല നിങ്ങളെന്താ കളിക്കുക?
തെങ്ങിന്റെ അടുത്ത് മാറിക്കടാ. വയസ്സാം കാലത്ത് നീ കൊലക്കൊരുത്തിന് ജയിലിൽ കയറ്റുമോ?
ഇന്നും മുളക് വറുത്ത പുളിയാ? ഇന്നലെ തരുന്നില്ലേ?
ആ അത് തന്നെ. അത് നിന്റെ അടുത്തേ ഇന്നലെ നങ്കിമീൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് വാങ്ങിയിട്ട് വന്നാ? ഏ
മുളക് വറുത്ത പുളി നങ്കിമീൻ കുഴസം മതി. നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ ഉണ്ടാക്കല്ലേ തളെ?
ആ
എങ്ങനെ ട്രെയിൻ തുടങ്ങിയാൽ മതിയായിരുന്നു. ഈ നഷ്ടം എങ്ങോട്ടും പോകണം.
ഡാ രാവിലെ അയ്യോ, നിങ്ങൾ ആളെ കൊല്ലാനാണോ എന്റെ മേലെ കയറിയിരിക്കണേ?
നീ എന്നെ രക്ഷപ്പെട്ട. വെട്ടിയ തേങ്ങ പിന്നെ താഴേക്കല്ലാതെ മേലോട്ട് പോടെ ചക്ക.
നിങ്ങൾ അവിടെ നിന്ന് പിടി ഒന്ന് വിട്ടു നോക്കി, അപ്പൊ കാണാം മേലേക്ക് പോവോ താഴേക്ക് പോവോന്ന്. സമാധാനമല്ല നിനക്ക്? അല്ല, എന്താ എന്റെ ഉദ്ദേശം?
എന്ത്?
എടാ പൊലങ്കട്ടവനെ നാടകം കളിക്കണ്ടേന്ന്.
ആ
ആ അടുത്ത ആരെ കൊല്ലാൻ പോവാണ്?
ഓടേക്ക.
എടാ റിഹേഴ്സൽ നോക്കണ്ടേ? ഓരോ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി പത്തും പന്ത്രണ്ടും പേര് വെച്ച് ആ ക്ലബിലെന്നും ക്യൂ ആണ്. വേറെ ആർക്കെങ്കിലും മാറ്റി കൊടുത്താലോ എന്ന് പേടിച്ചിട്ട് അവന്മാർ കിടന്നുറങ്ങാൻ പോലും വീട്ടിൽ പോണില്ല. ഈ ഞാൻ തന്നെ വീട്ടിൽ പോയിട്ട് എത്ര ദിവസമായെന്നറിയോ നിനക്ക്?
എടാ, എൻ്റെ അവസ്ഥ എനിക്ക് അറിയാത്തോണ്ടാ. അവളെ വീട്ടിൽ പിടിച്ചതിന് ശേഷം ഒരു വിവരമില്ല. കാണാനോ മിണ്ടാനോ പോയിട്ട് ഫോൺ വിളിച്ചാൽ കിട്ടണമില്ല. ഒരാഴ്ചയായി. ഇതിനിടയിൽ ഞാൻ എങ്ങനെയാടാ നോക്കേ?
എന്നാലേ നിനക്ക് സന്തോഷമാവണ ഒരു കാര്യം ഞാൻ പറയട്ടെ.
എന്ത്
സന്ധ്യയെ കാണാൻ ഒരു അവസരം അത് ഞാൻ ഉണ്ടാക്കി തരും.
കാര്യമായിട്ട്?
ഓ ഓ
ശരിക്കും? എന്നാ നീ വണ്ടി എടുത്തേ.
ഡാ നങ്കിമീൻ വാങ്ങിയിട്ട് വാട്ടോ.
നിനക്ക് ഇതുവരെ ഒരു മോചനം കിട്ടിയില്ലല്ലേ?
എന്തളിയാ പുതിയ കാറ് തുടച്ചിട്ടും തുടച്ചിട്ടും മതിയാവുള്ള അല്ലേ? ഏ
അളീനത് എവിടെയായിരുന്നു? ഒന്നും പറയണ്ട എൻ്റെ അളിയാ, വരുന്ന വഴിക്ക് കോഴി പറന്നങ്ങ് തൂറി. അല്ല, അളീനിത് എവിടെ പോയി?
ഞാൻ ദേ കുളത്തില്. ഇവിടെ വന്നാലേ കുളത്തിൽ കുളിയൊക്കെ ഉള്ളൂ. അല്ല, അളിയൻ്റെ അവിടെ ഇല്ലേ കുളം?
പിന്നെ മൊത്തം കുളല്ലേ?
ആ ഏ
ഞാനൊന്ന് ചീറുമ്പക്കാവി പോയി വരാം.
ആ.
അളിയോ, നമ്മളൊരു കാറൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൊല്ലായി. എൻ്റെ ഒരാളുടെ ശമ്പളം തന്നെ വേണ്ടേ ഇതിനൊക്കെ?
സുനന്ദയുടെ സ്വർണ്ണല്ലേ?
എൻ്റെ അളി, അത് വെച്ചിട്ടല്ലേ വീട് പണത്തെ. ഈ തറപ്പണിക്ക് എന്നെ തികഞ്ഞില്ലേ എവിടെ നിന്ന് കിട്ടിയത്?
ഉം.
അതെ,
ഉം.
ഈ അടുത്തെങ്ങാനും ഇവിടെ വല്ലതും നടക്കോ?
ആർക്കറിയാ?
ഒരു പതിനഞ്ച്.